ഐക്യരാഷ്ട്രസഭയുടെ യോഗത്തിൽ പങ്കെടുക്കാനുള്ള താലിബാന്റെ നിബന്ധനകൾ അംഗീകരിക്കാനാകില്ലെന്ന് U N secretary general Antonio Guterres. ദോഹയിൽ നടന്ന യോഗത്തിൽ അഫ്ഗാനെ പ്രതിനിധീകരിക്കാനുള്ള താലിബാൻ അസ്വീകാര്യമായ വ്യവസ്ഥകളാണ് മുന്നോട്ട് വച്ചത്.
ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഐക്യരാഷ്ട്രസഭയുടെ അഫ്ഗാൻ യോഗത്തിൽ പങ്കെടുക്കുന്നതിനാണ് താലിബാൻ അസ്വീകാര്യമായ നിബന്ധനകൾ മുന്നോട്ടുവച്ചത്. വ്യവസ്ഥകൾ അംഗീകരിക്കാത്തതിനാൽ അഫ്ഗാൻ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അഫ്ഗാൻ സിവിൽ സൊസൈറ്റിയെ ദോഹയുടെ മധ്യസ്ഥ ചർച്ചകളിൽ നിന്നൊഴിവാക്കി താലിബാനെ അഫ്ഗാന്റെ ഭരണാധികാരിയായി അംഗീകരിക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ താലിബാനെ അഫ്ഗാന്റെ ഭരണാധികാരികളായി ഒരു രാജ്യവും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഇരുപത് വർഷം നീണ്ട യുദ്ധത്തിനും സംഘർഷങ്ങൾക്കുമൊടുവിൽ നാറ്റോ സൈന്യം വിടവാങ്ങിയതോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അഫ്ഗാൻ വീണ്ടും താലിബാന്റെ കിരാത ഭരണത്തിന് കീഴിലായത്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിനും തൊഴിൽ ചെയ്യാനുമുള്ള അവകാശം നിഷേധിക്കുന്ന കാലത്തോളം താലിബാനെ അംഗീകരിക്കില്ലെന്നാണ് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കിയത്. എന്നാൽ ഇത്തരം നിയന്ത്രണങ്ങളെല്ലാം അഫ്ഗാനിസ്ഥാന്റെ ആഭ്യന്തര കാര്യമാണെന്നും മറ്റ് രാജ്യങ്ങൾ ഇതിലിടപെടേണ്ടെന്നുമാണ് താലിബാന്റെ ന്യായം. International desk, Kerala Vision News.